Hello everyone, welcome back to another vlog. അങ്ങനെ അൽഹംദുലില്ലാ ഞമ്മ ഫസ്റ്റത്തെ നോമ്പ് തുറന്ന്, റമളാൻ മാസത്തിലത്തെ ഫസ്റ്റത്തെ നോമ്പ് തന്നെ കഴിഞ്ഞ്. അപ്പം ഗൾഫ് കൺട്രീസിലെല്ലാം ശനിയാഴ്ച സ്റ്റാർട്ടായിട്ടുള്ളത് നോമ്പ്. അപ്പം നമ്മൾ നാട്ടിലാണെങ്കിൽ ഞായറാഴ്ചയല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഫസ്റ്റത്തെ നോമ്പ് തുറന്നിട്ട് കുറച്ച് വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം നിങ്ങളിപ്പം വീഡിയോയിൽ കാണുന്നത് ഞാൻ മറ്റേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് റെഡിമെയ്ഡ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അതെനിക്ക് എത്രയെങ്കിലും തുറക്കാൻ കഴിയുന്നുണ്ടായിട്ടാ. അപ്പോൾ അതിനെ തുറക്കുന്നുള്ള കഷ്ടപ്പാടും അത് തുറന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള സന്തോഷമാണ് നിങ്ങൾ കണ്ടത്. അപ്പം ഞാൻ നമ്മളെ മക്രോണി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പം അത് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത. അപ്പം മക്രോണി നോർമലി നമ്മൾ വെജീസെല്ലാം സോട്ട് ചെയ്തിട്ട് മസാലയും ചിക്കനെല്ലാം ഇട്ടിട്ട് അതിലേക്ക് കുക്ക് ചെയ്തിട്ട് വെച്ച പാസ്റ്റയോ മക്രോണിയോ എന്താ വെച്ചെങ്കിൽ ഇട്ടിട്ട് ഉണ്ടാക്കിയത്. പിന്നെ നമ്മളെ മെയിൻ സാധനം മൊഹബത്ത് കാ സർബത്ത്, റോസിൻ്റെ സർബത്ത്, മറ്റേ നമ്മളെ ബത്തക്കെല്ലാം ഇട്ടിട്ടുണ്ടാക്കില്ലേ, അത് എന്തായാലും ഞങ്ങൾക്ക് എപ്പം വേണം. ഞങ്ങളെ വീട്ടിൽ വന്നെങ്കിൽ ഈ 30 ദിവസത്തെ നോമ്പിനും ആ ഒരു ജ്യൂസ് അല്ലെങ്കിൽ സർബത്ത് എന്തായെങ്കിലും ഉണ്ടാവും. അപ്പം ഞാൻ അതിലേക്ക് കസ്കസെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കൽ. അപ്പം ഞാനല്ല ഉണ്ടാക്കൽ, എപ്പോഴും എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കൽ. അപ്പം അതിലേക്കുള്ള കസ്കസ് മാത്രം ഞാൻ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം വെള്ളത്തിലിട്ടിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞെങ്കിൽ കസ്റ്റേർഡാണ്. അപ്പോൾ കസ്റ്റേർഡിനുള്ള ഫ്രൂട്ട്സ് എല്ലാം മുറിച്ചിട്ട് തന്നിട്ടുണ്ടായിന്. അപ്പം അതിലേക്കുള്ള കസ്റ്റേർഡിനുള്ള മിക്സ് ഞാൻ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. അപ്പം എനിക്ക് അപ്പപ്പം ഉണ്ടാക്കിയിട്ട് കോൾഡാക്കിയിട്ട് ഡയറക്റ്റ് ഞാൻ എടുക്കില്ല. ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് നല്ലോണം അതിനെ കോൾഡാക്കിയിട്ട് ഒന്നുകൂടി മിക്സിയിൽ അടിച്ചിട്ട് ആണ് ചെയ്യൽ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ക്രീമി ആയിട്ട് വരുന്നുണ്ടത്. അല്ലാതെ ഇട്ടെങ്കിൽ എന്തോ ഒരുമാതിരി കട്ട പിടിച്ച പോലെ ഉണ്ടാകുന്നു. അങ്ങനെ പിന്നെ കസ്റ്റേർഡ് ഉണ്ടാക്കി അന്നേക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അതിലേക്ക് എപ്പോഴും ലാസ്റ്റ് നമ്മളെ കാഷ്യൂ പിന്നെ മുന്തിരി ഉണ്ടല്ലോ, ഉണക്ക് മുന്തിരിയെല്ലാം ഇങ്ങനെ ഒന്ന് നെയ്യിൽ ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാക്കുന്ന നല്ലൊരു എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാകുന്ന ആ ഒരു കോൾഡിൻ്റെ ഒക്കെ നമുക്കിങ്ങനെ തിന്നാൻ കിട്ടുമ്പോൾക്ക്. അങ്ങനെ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ ലാസ്റ്റ് കുടിക്കാനുള്ള സർബത്ത് ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്കുള്ള എന്ത് ബത്തക്കയും പിന്നെ പാലും റോസിയും എല്ലാം ഇട്ടിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പം അത് നംഷീൻ്റെ പണിയായതുകൊണ്ട് ഓൻ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് സൈഡിൽ വീഡിയോ എടുത്തെന്ന് മാത്രം. പിന്നെ എൻ്റെ ലാസ്റ്റത്തെ പരിപാടി, ഞാൻ പ്രോൺസ് ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിന്, ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ അതിൻ്റെ ഷെല്ലോട് കൂടിയിട്ട് ഇങ്ങനെ തവ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പം എനിക്കത് ജസ്റ്റ് ട്രൈ ആക്കണമെന്നായിന്. പിന്നെ നോമ്പായിട്ടാകുമ്പോൾ നമുക്കിങ്ങനെ കുക്ക് ചെയ്യാനല്ലോ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ.
അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് നോക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമുക്കിപ്പോൾ ഉണ്ടാക്കുന്നെങ്കിൽ സ്റ്റാർട്ടറായിട്ടെല്ലാം ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അൽഹംദുലില്ലാ, അങ്ങനെ നല്ലൊരു നോമ്പ് തുറയായിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലപോലെ നോമ്പ് തുറക്കാനെല്ലാം എത്തിക്കട്ടെ. പിന്നെ ഈ ഒരു മാസം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, ഈ മാസം മാത്രമല്ല ഇനി അങ്ങോട്ടേക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
Thanks for watching.